ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പോൾ എല്ലാവർക്കും വരും വീക്കിലെ ഒരു അത്യുഗ്രൻ പ്രൊമോയിലേക്ക് തന്നെ സ്വാഗതം. അങ്ങനെ മാർഗഴി പവിഴത്തെ നാട്ടിലേക്ക് വിളിക്കണം. അതേ പവിഴം, പവിഴം ഒന്ന് നാട്ടിലേക്ക് വാ, എന്നിട്ട് നമുക്ക് ബാക്കിയുള്ള കാര്യം തീരുമാനിക്കാം. സത്യമാണ് മാർഗഴി പറയുന്നത്, എനിക്ക് എന്തായാലും നാട്ടിലേക്ക് വരാലോ, വാ പവിഴം. എന്നാ ശരി ശരി മാർഗഴി എന്നും പറഞ്ഞുകൊണ്ട് പവിഴ ഫോൺ കട്ട് ചെയ്യുക. ഈ സമയം മാർഗഴി ആലോചിക്കുക, എന്തായാലും റിസോർട്ടിൽ നിന്നും പിണങ്ങി പിണക്കം മാറി പോകുന്നത് വരെ രഞ്ജു അവിടെ തന്നെ ഉണ്ടാവും. അങ്ങനെയുള്ളപ്പോൾ അവിടെ ചെന്ന് ഗീതുവാണെന്നും പറഞ്ഞ് രഞ്ജുവിനെ കണ്ട് മരുന്ന് കഴിപ്പിക്കാം. എങ്ങനെയെങ്കിലും രഞ്ജുവിനെ കൊണ്ട് മരുന്ന് കഴിപ്പിക്കണമല്ലോ. പക്ഷേ അതിനിടയിൽ എന്തെങ്കിലും സംഭവിച്ച് രഞ്ജുവും ഗീതുവും കൂടെ സംസാരം ഉണ്ടായ മരുന്ന് കഴിപ്പിച്ച കാര്യം പറയും. അങ്ങനെ വന്നാൽ എന്ത് ചെയ്യും? അപ്പോഴാണ് മാർഗഴി അത് ആലോചിച്ചത്. അന്ന് വരുൺ പറഞ്ഞ കാര്യം, അതേ ഇടയ്ക്കിപ്പം ഗീതുവിനൊരു പ്രശ്നമുണ്ട്. ആ പ്രശ്നം എന്താണെന്നറിയാമോ? ഹാ, ആ പ്രശ്നം എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ചിലപ്പോൾ ഗീതുവിൻ്റെ ശരീരത്തിലൊരു നാഗവല്ലി വന്ന് കയറാറുണ്ട്. ആ നാഗവല്ലിയാണ് എല്ലാം ചെയ്യുന്നതെന്നാ ഗീതുവിൻ്റെ വിശ്വാസം. അത് നീയാണെന്ന് ആർക്കും അറിയില്ലല്ലോ. നീയാണെന്നറിയാതെ അത് അവളുടെ ശരീരത്ത് കൂടിയിരിക്കുന്ന നാഗവല്ലിയാണെന്നൊക്കെ വിചാരിച്ചുകൊണ്ട് അവൾ ഭയങ്കര ടെൻഷൻ അടിച്ചാ നടക്കുന്നേ. അത് ശരിയാ. അങ്ങനെ അവർ കണ്ട് സംസാരം ഉണ്ടായാൽ ഉറപ്പായിട്ടും കാര്യങ്ങൾ നമുക്ക് എന്തായാലും ഉറപ്പിച്ച് തീരുമാനിക്കാം. അങ്ങനെ സംസാരം ഉണ്ടായാൽ അവളുടെ മനസ്സിലുള്ള നാഗവല്ലിയാണ് മരുന്ന് കൊടുത്തതെന്ന് ഗീതു അങ്ങ് വിചാരിച്ചോളും എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് നമ്മുടെ മാർഗഴി ഇങ്ങനെ നിൽക്കുക. ഈ സമയം പിന്നീട് കാണിക്കുന്നത് നമ്മുടെ ഗോവിന്ദനെയാണ്. ഗോവിന്ദൻ എന്തായാലും വെൽവിഷറെയൊക്കെ കണ്ടുപിടിക്കാനുള്ള തയ്യാറെടുപ്പിലാണല്ലോ. അങ്ങനെ മാർഗഴി ആരാണെന്നുള്ള സത്യം നമ്മുടെ ഗോവിന്ദ് കണ്ടുപിടിച്ചു കഴിഞ്ഞു. അത് ഗീതുവിൻ്റെ സഹോദരിയാണെന്നും നമ്മുടെ വിലാസിനി പ്രസവിക്കുന്ന സമയത്ത് വിലാസിനിക്ക് ഇരട്ട കുട്ടികളായിരുന്നു. പക്ഷെ ആ സമയത്ത് വിലാസിനിക്കൊപ്പം പ്രസവ വാർഡിലുണ്ടായിരുന്ന പവിഴത്തിൻ്റെ കുഞ്ഞ് നഷ്ടപ്പെട്ടു പോയായിരുന്നു, മരിച്ചു പോയായിരുന്നു. അങ്ങനെ മരിച്ചു പോയപ്പോൾ ഈ പെൺമക്കളെ ഇഷ്ടമല്ലാത്ത ഭദ്രൻ എന്ത് ചെയ്തു? ഏ വിലാസിനിക്ക് ജനിച്ച ഇരട്ട കുട്ടികളിൽ നിന്നും ഒരു കുഞ്ഞിനെ എടുത്ത് മാർഗഴിയുടെ അമ്മയ്ക്ക് കൊടുത്തു. അതായത് ഗീ മാർഗഴി എന്ന പേര് ഉള്ള ആ ഗീതുവിൻ്റെ മുഖച്ഛായ ഉള്ളത് നമ്മുടെ ഗീതുവിൻ്റെ സ്വന്തം കൂടപ്പുറപ്പ് തന്നെ. ഇരട്ടയായിട്ട് ഇരട്ടയായിട്ട് ജനിച്ച ആ കൂടപ്പുറപ്പുകളാണതെന്ന് ഗോവിന്ദ് തിരിച്ചറിഞ്ഞു. ആ എന്തായാലും ഇത് സന്തോഷമുള്ള കാര്യമാണ്. അങ്ങനെയാണെങ്കിൽ ഇത്രയും നാൾ മോഷണവും പിടിച്ചു പറിയും നാടോടിയൊക്കെ ആയിട്ട് നടന്ന അവളെ ഒരിക്കലും ഒരിക്കലും സങ്കടപ്പെടുത്തരുത്. അങ്ങനെ സങ്കടപ്പെടുത്തിയ അത് വേറെ ഇതിലേക്ക് ചെന്ന് മാറും എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് നമ്മുടെ ഗോവിന്ദ് ഇങ്ങനെ ഇരിക്കും. എന്തായാലും മാർഗഴിയെ ചേർത്ത് പിടിക്കണം. മാർഗഴി ഇത്രയും നാളും കഷ്ടപ്പെട്ട് ജീവിച്ചു, ഇനി അവൾ സന്തോഷത്തോടെ ജീവിക്കണം, അവൾക്ക് നല്ലൊരു കുടുംബജീവിതം കൊണ്ട് ഉണ്ടാക്കി കൊടുക്കണം എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് ഗോവിന്ദ് ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുക. ഈ സമയം പിന്നീട് കാണിക്കുന്നത് ഗീതുവിനെയാണ്. ഗീതു ഇങ്ങനെ ഓരോന്ന് ആലോചിച്ചുകൊണ്ടിരിക്കുക. അപ്പോഴേക്കും നമ്മുടെ മാർഗഴിയാണെങ്കിൽ പിന്നാലെ വന്ന് നിൽക്കുക. അത് കണ്ടതും ഗീതു ആകെ ഞെട്ടിപ്പോയി. ഞെട്ടലോടുകൂടെ ഗീതു മാർഗഴിയെ നോക്കുക. ആ ആരാ എന്നും ചോദിക്കുക. ഞാനാ നാഗവല്ലി. നാഗവല്ലിയോ? അതെ, നിന്റെ ശരീരത്തിലുള്ള നാഗവല്ലി. എന്തൊക്കെയാ പറയുന്നേ? എങ്ങ എനിക്കൊന്നും മനസ്സിലാവുന്നില്ല. ഹാ, അതൊക്കെ ഞാൻ പിന്നീട് പറയാം. എന്തായാലും എനിക്കിപ്പോൾ ചില കാര്യങ്ങൾ ചെയ്തു തീർക്കാനുണ്ട്. അതുവരെ ഞാൻ പറയുന്നതനുസരിച്ച് നീ എൻ്റെ കൂടെ നിൽക്കണം എന്നൊക്കെ പറയണം. അപ്പം അത് കണ്ടുകൊണ്ട് ഗോവിന്ദ് വരിക. ഈശ്വര, ഇവർ രണ്ടുപേരും നേർക്ക് നേരാണല്ലോ. ഈ മാർഗഴി എന്തൊക്കെയാണാവോ ഗീതുവിനോട് പറഞ്ഞു കൊടുക്കുന്നത്? ഇനി സത്യങ്ങളൊക്കെ ഗീതു അറിയണം, അറിയാതിരിക്കാൻ പറ്റില്ല എന്നൊക്കെ പറയാ. ആരാടി നീ? മര്യാദയ്ക്ക് ഇവിടെ നിന്ന് ഇറങ്ങിപ്പോയിക്കോ. ഹാ ഹാ, അങ്ങനെ പോകാനല്ല ഞാൻ വന്നത്, ഇതെനിക്കും കൂടെ അവകാശപ്പെട്ട വീടാ എന്നൊക്കെ പറയാ. നിനക്ക് അവകാശപ്പെട്ട വീടോ? ഞാനിവിടെ ഉള്ളപ്പോൾ നീ ആരടി എന്നും ചോദിച്ചുകൊണ്ട് രണ്ടും കൂടെ പൊരിഞ്ഞടി. ദൈവമേ, ഇതിലേതാണ് ഗീതു ഏതാണ് മാർഗഴി എന്ന് ഒരു പിടിയില്ലല്ലോ. സാരമില്ല, എന്തായാലും കണ്ടുപിടിക്കണം. എന്തൊക്കെയായാലും മാർഗഴി ഗീതുവിൻ്റെ സ്വന്തം കൂടപ്പറപ്പ. അങ്ങനെയുള്ളപ്പോൾ ഗീതുവിനൊരിക്കലും മാർഗഴിയെ തള്ളി പറയാൻ പറ്റില്ല, തള്ളിക്കളയാനും. അതുകൊണ്ട് തന്നെ എല്ലാ സത്യങ്ങളും ഗീതു അറിയട്ടെ, ഇനിയെങ്കിലും ചേച്ചി അനിയത്തിയും കൂടെ സ്നേഹിക്കട്ടെ എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് നമ്മുടെ ഗോവിന്ദ് ഇങ്ങനെ നിൽക്കുക. ഈ സമയം നമ്മുടെ മാർഗഴിയുടെയും ഗീതുവിൻ്റെ അടി കണ്ട് ഗോവിന്ദന് ചിരിയും വരുന്നുണ്ട്. ഈശ്വര, എനിക്കാണെങ്കിൽ ചിരി വന്നിട്ട് വേല. ഇനി ഈ വീട്ടിലുള്ളവരൊക്കെ ഒരു പാഠം പഠിക്കും. രണ്ടുപേരും റബ്ബർ ഡബിൾ റോളാ. ഇതിൽ ആരാണ് ഗീതു ആരാണ് മാർഗഴി എന്നറിയാതെ ഇവിടെ ഗീതുവിനെ സ്നേഹിക്കുന്നവരിങ്ങനെ പാടുപെടും. രാധികാമ്മയ്ക്കും വരുണിനും ഇത് ഇടിവെട്ട് തിരിച്ചടിയാ. മാർഗഴിയെ വെച്ച് ഞങ്ങൾക്കിട്ട് പാഠം തരാമെന്ന് വിചാരിച്ചിരുന്നവരാ. എന്നാ അതേ മാർഗഴി വെച്ച് തന്നെ അവർക്കിട്ട് ഞാൻ പണി കൊടുക്കും. എടി അനാർക്കലി, ഭാസ്കര, രാധികാമ്മേ, വരുണേ, നിങ്ങൾക്കിട്ടൊക്കെയുള്ള പണി ഞാൻ പിന്നാലെ തരുന്നുണ്ട്. എന്തായാലും ഞാൻ ഇത്രയ്ക്ക് പ്രതീക്ഷിച്ചില്ല. ഇതുപോലൊരു സഹായം ദൈവം എനിക്ക് ചെയ്തു തരുമെന്ന് ഞാൻ അറിഞ്ഞില്ല. ഞാനിപ്പോൾ ഒരുപാട് സന്തോഷത്തിലാണ്. ദൈവം എൻ്റെ കൂടെയാണെന്ന് എനിക്ക് മനസ്സിലായി. അതുകൊണ്ടാണല്ലോ മാർഗഴിയെ പോലെ ഒരാൾ എനിക്ക് എനിക്ക് ദൈവം നേരിട്ട് കാണിച്ചു തന്നത്, ഗീതുവിൻ്റെ സഹോദരിയായത്. എല്ലാത്തിലും ഞാൻ സന്തോഷിക്കുന്നു. ദൈവമേ നിന്നോട് നന്ദി പറയുന്നു എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഗോവിന്ദ് ഇങ്ങനെ ഭയങ്കര സന്തോഷത്തിൽ നിൽക്കുക. അതെ, നീ മര്യാദയ്ക്ക് ഇവിടുന്ന് പോയിക്കോ. നീ ചെയ്തതേ ചീറ്റിങ്ങാ ചീറ്റിങ്, ആൾമാറാട്ടം. നീ ആൾമാറാട്ടം നടത്തിയതിന് നിന്നെ ഞാൻ വെറുതെ വിടില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഗീതു, ഞാനെന്താ ആൾമാറാട്ടം നടത്തിയെന്നാ? ഞാൻ നിന്റെ മനസ്സിലുള്ള നാഗവല്ലിയാ എന്ന് മാർഗഴി. അയ്യടാ, അങ്ങനെ ഞാൻ വിശ്വസിക്കില്ല. നീ എൻ്റെ എൻ്റെ രൂപത്തിലുള്ള ആരോ. ഒന്ന് നിർത്തുന്നുണ്ടോ? നിങ്ങൾ എന്തിനാ ഇങ്ങനെ അടിയിടുന്നേ? ദേ കണ്ണേട്ടാ, കണ്ണേട്ട നോക്ക്, ഇവള് നാഗവല്ലിയാണോ? ആ, ഇവള് നാഗവല്ലിയും പ്രേതവും പിശാചുമൊന്നുമല്ല. ഗീതു, നീ ഇങ്ങ് വന്നേ, എനിക്ക് നിന്നോട് കുറച്ച് കാര്യങ്ങൾ പറയാനുണ്ട്. എന്ത് കാര്യം? നീ എൻ്റെ കൂടെ വാ എന്നും പറഞ്ഞ് ഗീതുവിനെ വിളിച്ചുകൊണ്ട് നമ്മുടെ ഗോവിന്ദ് അങ്ങ് പോവുക. അപ്പം മാർഗഴി ആലോചിക്കുക, ദൈവമേ എന്ത് പറയാനായിരിക്കും? എന്തായാലും ആൾമാറാട്ടം നടത്തി എന്നെ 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 ശിക്ഷിക്കാനാണോ? ഗോവിന്ദ് സാറ് പറഞ്ഞിട്ടാ ഞാൻ ഇങ്ങോട്ട് വന്നത്. ഇത് വേറെ വല്ല പ്രശ്നമാവോ എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് ഇങ്ങനെ നിൽക്കുവാണ്. ഈ സമയം നമ്മുടെ ഗീതു, എന്താ കണ്ണേട്ടാ അവളെ അങ്ങനെ വെറുതെ വിട്ടുകൂടാ? അവളെന്തിനാ എൻ്റെ വീട്ടിൽ കയറി വന്നിട്ട് അവളുടെ വീടാണെന്ന് പറയുന്നേ? അത് അതെനിക്ക് സഹിക്കാൻ പറ്റില്ല കണ്ണേട്ടാ. എൻ്റെ ഗീതു, ഞാനൊരു കാര്യം പറയാം. അവള് വേറെ ആരുമല്ല, നാഗവല്ലിയും പ്രേതവും പിശാചും ഒന്നുമല്ല, നിന്റെ കൂടപ്പറപ്പ. എൻ്റെ കൂടപ്പറപ്പോ? എൻ്റെ കൂടപ്പറപ്പ് വിനോദല്ലേ? അങ്ങനെയുള്ളപ്പോൾ അവളെ അങ്ങനെ എൻ്റെ കൂടപ്പറപ്പാവുന്നേ? എൻ്റെ ഗീതു, നിന്റെ അമ്മയ്ക്ക് രണ്ട് ഇരട്ടക്കുട്ടികളാണ് ജനിച്ചത്. അതായത് നിന്നെ പ്രസവിക്കുമ്പോൾ നിന്റെ കൂടെ ഒരാളും കൂടെ ഉണ്ടായിരുന്നു.
ആ കുഞ്ഞ് മരിച്ചുപോയിന്നാ നിന്റെ അമ്മയെ വിശ്വസിപ്പിച്ചിരിക്കുന്നത്. അതും നിന്റെ അച്ഛൻ. ജനിച്ചപ്പോഴേ പെൺമക്കളെ ഇഷ്ടമല്ലാത്ത നിന്റെ അച്ഛൻ ഏ അടുത്ത് കടന്നിരുന്ന മാർഗഴിയുടെ അമ്മയെന്ന് പറയുന്ന ഒരു സ്ത്രീ, അതായത് പവിഴം, ആ പവിഴത്തിന് ഒരേ സമയത്ത് തന്നെ പ്രസവം നടന്നത്. പക്ഷെ മാർഗഴിയുടെ കുഞ്ഞ് മരിച്ചുപോയി. പ്രസവം കഴിഞ്ഞ് കുറച്ച് ദിവസം വെന്റിലേറ്ററിൽ കിടന്നു, അതിനുശേഷമാണ് മരിച്ചത്. അങ്ങനെ മാർഗഴിയുടെ കുഞ്ഞ്, സോറി പവിഴത്തിൻ്റെ കുഞ്ഞ് മരിച്ചു പോയപ്പം പവിഴത്തെ വിഷമിപ്പിക്കാതിരിക്കാൻ ഭദ്രനാണ് ഇരട്ടക്കുട്ടികളായ നിൻ നിന്റെ കൂടപ്പറപ്പിനെ എടുത്ത് പവിഴത്തിൻ്റെ അടുത്ത് കിടത്തിയത്. എന്തൊക്കെയാ കണ്ണേട്ടാ ഈ പറയുന്നേ? ഇതൊന്നും എനിക്കറിയില്ല. നിനക്ക് മാത്രമല്ല ഗീതു, പാവപ്പെട്ട നിന്റെ അമ്മയ്ക്ക് കൂടെ അറിയാത്ത രഹസ്യമാണിത്. കാരണം പെൺമക്കളെ ഇഷ്ടമല്ലല്ലോ നിന്റെ അച്ഛന്. അത് ശരിയാ കണ്ണേട്ടാ, ഞാനും ജനിച്ചപ്പോൾ മുതലൊന്നും അച്ഛൻ എന്നോട് സ്നേഹമൊന്നും ഉണ്ടായിരുന്നില്ല. പിന്നെ ഞാൻ പഠിക്കുവാൻ തുടങ്ങിയപ്പോൾ മുതലാ അച്ഛൻ ഇത്തിരിയൊക്കെ സ്നേഹം കാണിച്ചു തുടങ്ങിയത്. അതെ, അപ്പ തന്നെ ഒന്ന് ചിന്തിച്ചു നോക്ക്. ഒരു പെൺ ഒരു പെൺകുഞ്ഞിനെ പോലും സ്നേഹിക്കാൻ കഴിയാത്ത ഭദ്രന് രണ്ട് പെൺകുഞ്ഞുങ്ങൾ ഒരുമിച്ച് ജനിച്ചപ്പോൾ ഷോക്കായി. അങ്ങനെയുള്ളപ്പോൾ ഒരു രൂപ പോലും മേടിക്കാതെ ആയിരിക്കും ചിലപ്പോൾ പവിഴത്തിന് നിന്നെ നിന്റെ കൂടെ പറപ്പിനെ എടുത്ത് കൊടുത്തത്. അതുകൊണ്ട് തന്നെ ഇത്രയും നാളും നമുക്ക് വെൽവിഷറായിട്ടിരുന്നതും ദേ കള്ള സൈനിട്ട് നിന്റെ സൈനിട്ടുകൊണ്ട് A G M I T solution വിൽക്കാൻ രാധികയ്ക്കും വരുണിനും എല്ലാം കൂട്ടുനിന്നതും പിന്നെ അതിനുശേഷം ആ കാര്യങ്ങൾ എന്നെ വിളിച്ചറിയിച്ചതും നിന്റെ ഒപ്പാണെന്ന് പറഞ്ഞ കള്ള ഒപ്പിട്ട് കൊടുത്ത ആ കള്ളന്മാരെ കുടുക്കിയതും ഒക്കെ നിന്റെ കൂടപ്പറപ്പായ നിന്റെ അനിയത്തിയാണോ ചേച്ചിയാണോ എന്ന് എനിക്കറിയില്ല, അവളാ മാർഗഴി എന്നും പറയുക. അത് കേട്ടതും ഗീതുവിൻ്റെ കണ്ണുകൾ നിറഞ്ഞു. സത്യമാണോ കണ്ണേട്ട ഞാൻ ഈ കേൾക്കുന്നേ? സത്യ ഗീതു, അല്ലെങ്കിൽ നീ ഒന്ന് ചിന്തിച്ചു നോക്ക്. ഒരിക്കൽ പോലും ഏ നീ നീയുമായിട്ട് ഇത്രയും സാമ്യമുള്ള ഒരു പെൺകുട്ടിയെ കാണുമെന്ന് നീ കരുതിയോ? അങ്ങനെ വരുമ്പോൾ അവര് അവരൊരമ്മയുടെ വയറ്റിൽ പിറന്നവർ തന്നെയാ ഗീതു, അതിലൊരു മാറ്റവും ഇല്ല ഗീതു. നിന്റെ കൂടപ്പിറപ്പ് അവള്. അവൾ ഇത്രയും നാളും ഒരു ചേച്ചിയുടെ അനിയത്തിയുടെ സ്നേഹമൊന്നും അനുഭവിച്ചിട്ടില്ല. നമ്മളെ സഹായിച്ചതിന് നമ്മൾ അവളെ കൂടെ നിർത്തണം. നിന്റെ അനിയത്തിയാണ് അവൾ. അങ്ങനെയുള്ളപ്പോൾ അവൾക്ക് വേണ്ട എല്ലാ സൗകര്യങ്ങളും ഒരുക്കി കൊടുക്കണം. അതിനുപരി നിന്റെ അമ്മയുടെ സ്നേഹം അവൾക്ക് കിട്ടണം. ഒരു വളർത്തമ്മയുടെ സ്നേഹമല്ല, ഒരു പെറ്റമ്മയുടെ സ്നേഹമാണ് ആ മകൾക്ക് കിട്ടേണ്ടത്. ആ സ്നേഹം എന്താന്ന് അവൾ അറിയട്ടെ എന്നൊക്കെ പറഞ്ഞു കൊടുക്കുക. അത് കേട്ടതും ഗീതുവിൻ്റെ കണ്ണുകൾ നിറഞ്ഞു. നിറകണ്ണുകളോടുകൂടെ ഗീതു മാർഗഴിയുടെ അടുത്തേക്ക് ചെല്ലുക. എന്നിട്ട് മാർഗഴിയെ നോക്കി. അതിനുശേഷം സത്യമാണോ ഞാൻ ഈ കേട്ടത്? എൻ്റെ കൂടപ്പറപ്പാ എന്ന് ചോദിക്കുക. ഉം അതെ, നിന്റെ കൂടപ്പറപ്പ് തന്നെയാ, പക്ഷെ നിന്റെ ചേച്ചിയാ ഞാൻ എന്നും പറയാ. ചേച്ചിയോ? ആര് പറഞ്ഞു? അനിയത്തിയാ. അല്ല ചേച്ചി, അനിയത്തി, ചേച്ചി, അനിയത്തി. ദേ എന്നെ അനിയത്തി എന്നൊന്നും വിളിക്കണ്ട, ഞാൻ ചേച്ചിയാ. അത് കേട്ടോണ്ട് ഗോവിന്ദി ഈശ്വര വീണ്ടും തുടങ്ങി അടി. ഒന്നും മിണ്ടാതിരിക്കെ, നിങ്ങൾ അടിയിടാതിരിക്കാൻ വേണ്ടിയാ ഞാൻ എല്ലാ സത്യവും തുറന്നു പറഞ്ഞത്. അപ്പൊ വീണ്ടും അടിയായോ? ഹേ എൻ്റെ കണ്ണേട്ടാ, എന്നാൽ ഇവള് നടത്തി നടത്തിയത് ആൾമാറാട്ടോ. ആ ഇവളെങ്ങാനും രാധികയുടെ കയ്യിൽ നിന്ന് കാശ് വാങ്ങിയിട്ട് അവസാനം എന്നെ കുറ്റപ്പെടുത്തി, ഏ കുറ്റപ്പെടുത്താൻ വേണ്ടി, എന്നെ തെറ്റിദ്ധരിപ്പിക്കാൻ വേണ്ടി ഇവള് എന്തെങ്കിലുമൊക്കെ ചെയ്തിരുന്നെങ്കിലോ, ശരിക്കും എൻ്റെ സൈനിട്ട് I T I solution ഇവള് വിറ്റിരുന്നെങ്കിലോ എന്താവുമായിരുന്നു എൻ്റെ അവസ്ഥ. അത് ശരിയാ. ആ അങ്ങനെയുള്ളപ്പോൾ ഇവളെ വെറുതെ വിടരുത് കണ്ണേട്ടാ. സാരമില്ല ഗീതു, ഇവള് കള്ളൊപ്പിട്ട് നമ്മളെ രക്ഷിച്ചില്ലേ, നിന്റെ I T I കമ്പനിയും പോയില്ല എന്ന രാധികാമ്മയും വരുണും അനാർക്കലിയും ഭാസ്കരനും ആ ചേതം ഗ്രൂപ്പുകാരുടെ കയ്യിൽ പെട്ടുപോവുകയും ചെയ്തു.
ഇനി എന്തായാലും നീ സന്തോഷമായിട്ടിരിക്കേ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മുടെ ഗീതുവും മാർഗഴി ഇങ്ങനെ നിൽക്കുക. അപ്പോൾ ഗോവിന്ദന് ഗോവിന്ദ് പറയുക, അത് കേട്ടത് നമ്മുടെ ഗീതു മാർഗഴിയെ കെട്ടിപ്പിടിക്കണം സന്തോഷത്തോടെ. എൻ്റെ സഹോദരി, എൻ്റെ കൂടപ്പറപ്പ്, എൻ്റെ കൂടെ ജനിച്ച എൻ്റെ കൂടപ്പറപ്പ് എന്നും പറഞ്ഞുകൊണ്ട് ഈ സമയം പിന്നീട് കാണിക്കുന്നത് നമ്മുടെ മാർഗഴിയാണ്. മാർഗഴിയാണെങ്കിൽ ഭയങ്കര സന്തോഷമായിട്ടിരിക്കുക. ഇത്രയും നാളും ഒരു കൂടപ്പറപ്പിൻ്റെ സ്നേഹമൊന്നും എനിക്ക് കിട്ടിയിട്ടില്ല, എന്തായാലും സന്തോഷമായി. ആ ഗീതു, എനിക്ക് എൻ്റെ അമ്മയെ ഒന്ന് കാണണം. അതിനെന്താ, കാണാലോ, നീയേ ഞാനാണെന്നും പറഞ്ഞ് അങ്ങോട്ട് ചെല്ലും. ഞാൻ പോയി കണ്ടിട്ടുണ്ട്, എന്നാലും അപ്പം എനിക്കറിയില്ലായിരുന്നല്ലോ എൻ്റെ അമ്മയാണെന്ന്. ആ എന്നാ പിന്നെ ഒരു കാര്യം ചെയ്, ഞാൻ എൻ്റെ വേഷത്തിൽ അങ്ങോട്ട് ചെല്ല്. അവിടെ ചെന്ന് കഴിഞ്ഞാൽ എന്തായിരിക്കും പരിപാടി നോക്കാം, അമ്മയുടെ മനസ്സെന്തായിരിക്കും എന്നറിയാം. ഞാൻ മറിഞ്ഞെന്നെല്ലാം കണ്ടോളാം. ശരി ശരി ഗീതു, പിന്നെ റെഡിയാക് എന്നും പറഞ്ഞുകൊണ്ട് രണ്ടുപേരും റെഡിയായിട്ട് അങ്ങ് പോവുക. അങ്ങനെ അവർ പോയി കഴിയുമ്പോൾ നമ്മുടെ മാർഗഴിയാണ്ട് ആദ്യം ചെല്ലുന്ന. അപ്പോൾ വിലാസിനി, ആ മോളെ മോള് വന്നോ എന്നും പറഞ്ഞുകൊണ്ട് വിളിക്കുക ഗീതുവിനെ. അപ്പോൾ മാർഗഴി ഒരു നിമിഷം നിറകണ്ണുകളോടെ വിലാസിനിയെ നോക്കി, എൻ്റെ അമ്മ, എന്നെ പ്രസവിച്ച എൻ്റെ സ്വന്തം അമ്മ എന്ന് ആലോചിച്ചുകൊണ്ട് നമ്മുടെ മാർഗഴി ഓടിച്ചെന്ന് വിലാസിനിയെ കെട്ടിപ്പിടിക്കുക. ഹാ എന്താ മോളെ, എന്തു പറ്റി എന്ന് ചോദിക്കുക. ഏയ് ഒന്നുമില്ലമ്മേ, ഒന്നുമില്ല എന്നും പറഞ്ഞുകൊണ്ട് മാർഗഴി കണ്ണൊക്കെ തുടച്ചിങ്ങനെ കരഞ്ഞ് കെട്ടിപ്പിടിക്കുക. എൻ്റെ മോക്ക് എന്താ പറ്റിയേ? അമ്മയെ കാണാത്തതിൻ്റെ വിഷമമാണോ? അമ്മയുടെക്കൊക്കെ അങ്ങോട്ട് വരാൻ വരാമെന്ന് വിചാരിക്കും, പിന്നെ വിചാരിക്കും രാധികാമ്മയ്ക്കൊന്നും. ഈ സമയം ആ കാഴ്ച കണ്ട് ഗീതുവിന് ഒരുപാട് സന്തോഷമാവുക. ഇത്രയും നാളും എനിക്ക് കിട്ടിയ സ്നേഹം ഇനി അവൾക്കും കിട്ടണം, അവളും സന്തോഷത്തോടെ ഇരിക്കണം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മുടെ ഗീതു ഇങ്ങനെ കണ്ണുനീര് തുടച്ച് അവിടെ നിന്ന് പോവുക. കുറച്ചു നേരം സ്നേഹമൊക്കെ അഭിനയ അനുഭവിക്കട്ടെ എന്നും കരുതി. ഈ സമയമാണെങ്കിൽ വിലാസിനി നമ്മുടെ മാർഗഴിക്ക് വേണ്ട എല്ലാം ഉണ്ടാക്കി കൊടുക്കുക. മാർഗഴിയാണെന്നൊന്നും അറിയില്ല, വിലാസിനിക്ക് ഒരു പിടിയും കിട്ടുന്നില്ല അതാരാന്ന്. ഗീതു ആണെന്ന് തന്നെ വിശ്വസിച്ചിരിക്കുക. ഈ സമയം പവിഴവും അവിടെ നിന്ന് റെഡി ആയിക്കൊണ്ടിരിക്കുക വരാനായിട്ട്. പക്ഷേ പവിഴം ഒരു തെറ്റും ചെയ്തിട്ടില്ല കേട്ടോ. തൻ്റെ കുഞ്ഞ് മരിച്ചു എന്നുള്ള കാര്യം പോലും പവിഴത്തിനറിയില്ല. പവിഴം അറിയാതെയാണ് ഗീതുവിനെ നമ്മുടെ ഭദ്രൻ പവിഴത്തിൻ്റെ അടുത്തെടുത്ത് വെച്ചത്. വിലാസിനിക്കും അറിയില്ല. ഈ സമയം പിന്നീട് കാണിക്കുന്നത് അറക്കല്ലാണ്, രണ്ടുപേരും ഒരുമിച്ച്. അപ്പോൾ എന്തൊക്കെയായാലും ദേ എൻ്റെ അനിയത്തിയോട് ദേഷ്യപ്പെട്ടാലേ എനിക്ക് സഹിക്കാൻ പറ്റില്ല കേട്ടോ എന്നും നമ്മുടെ ഗീതുവിനോട് ഗീതു ദേഷ്യപ്പെട്ട ഗോവിന്ദിനോട് കയർത്ത് കയറുക മാർഗഴി. അത് കേട്ടപ്പോൾ അനിയത്തിയോ? ഞാൻ നിന്റെ അനിയത്തിയൊന്നുമല്ല, ചേച്ചിയാ. ചേച്ചിയോ? ആര് പറഞ്ഞു എൻ്റെ ചേച്ചിയാന്ന്? എനിക്ക് നീ അനിയത്തി തന്നെയാ എന്നൊക്കെ പറഞ്ഞു രണ്ടുപേരും വീണ്ടും പൊരിഞ്ഞടി. ഈ സമയം എൻ്റെ ഈശ്വരാ, ഏത് നേരത്താണാവോ എനിക്ക് നിങ്ങളെ രണ്ടിനെ ഒരുമിപ്പിക്കാൻ തോന്നിയത്. അതുകൊണ്ട് ഇപ്പം എനിക്ക് തലയ്ക്ക് സ്വൈര്യമില്ല. ആ ഇത് രണ്ടും ഒരിടത്തിരുന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പ്രശ്നമാണെന്ന് കരുതിക്കൂട്ടി തന്നെയായിരിക്കും ഭദ്രൻ ഒരെണ്ണത്തിനെ എടുത്ത് പവിഴത്തിൻ്റെ അടുത്തുകൊണ്ട് വെച്ചത്. എല്ലാം കൂടി ഇപ്പം എൻ്റെ തലയിൽ തന്നെ വന്ന് വീണല്ലോ. ദേ ഒന്നും മിണ്ടാതിരിക്കുന്നുണ്ടോ? ഒന്ന് മാറി നിൽക്ക്. ഞങ്ങൾ അനിയ ചേച്ചി അനിയത്തിയും തമ്മിലുള്ള പ്രശ്നത്തിൽ ദേ നിങ്ങൾ ഭർത്താവ് ഇടപെടണ്ട, അങ്ങോട്ട് മാറ് എന്നും പറഞ്ഞ് ഗോവിന്ദനെ തള്ളി മാറ്റിയിട്ട് രണ്ടുപേരും കൂടെ കട്ടിലിൻ്റെ മേലെയും കീഴ് താഴെയും നിന്നുകൊണ്ട് ഭയങ്കര അടിയാ, അടിയോടടി. എൻ്റെ ദൈവം, എനിക്കാണെങ്കിൽ തലയ്ക്ക് ഭ്രാന്ത് പിടിക്കുന്നു. എന്ത് ചെയ്യുമെന്ന് ഓർത്തിട്ട് ഒരു പിടിയും കിട്ടുന്നില്ലല്ലോ.
ഈ സമയം അനാർക്കലിയാണ് കാണിക്കുന്നത്. അനാർക്കലിയാണെങ്കിൽ ഭയങ്കര ദേഷ്യത്തിലാണ്. കാരണം രഞ്ജുവിനെ കൊല്ലാനാണ് ഇപ്പം അനാർക്കലിയുടെ ദേഷ്യം. സ്വന്തം മകളാണെന്നറിയില്ല, എന്നാലും രഞ്ജു തൻ്റെ ശത്രുവായി. പക്ഷെ മകളാണെന്നറിയാതെയാണെങ്കിലും രഞ്ജുവിനെ ഒരുപാട് സ്നേഹിച്ചിട്ടുണ്ടായിരുന്നു അനാർക്കലി. എന്നാൽ ആ സ്നേഹം കൊടുക്കാൻ ചെല്ലുമ്പോഴൊക്കെ രഞ്ജു ആട്ടിപ്പായിക്കുമായിരുന്നു. അമ്മയാണെന്നറിയാതെ രഞ്ജു തൻ്റെ ഏട്ടനോടുള്ള സ്നേഹം കാരണം മാർ അനാർക്കലി ആട്ടിപ്പായിച്ചു. അതൊക്കെ അനാർക്കലിയുടെ മനസ്സിൽ വലിയൊരു പകയായി. ഗോവിന്ദനെ കൊന്ന് കുഴിച്ചു മൂടുമ്പോൾ ആ കുഴിയിൽ അനാർക്കലിയെ ഇട്ട് മൂടണമെന്ന് അവർ തീരുമാനിച്ചു. അങ്ങനെ തീരുമാനിച്ച് തീരുമാനിച്ച് ഭയങ്കര അവളെ കൊന്ന് കുഴിച്ചു മൂടിയാലേ എൻ്റെ പക തീരൂ. സ്നേഹം സ്നേഹിക്കാൻ ചെന്ന എന്നെ അവൾ ആട്ടിപ്പായിച്ചവളാ. അവളെ ഒരിക്കലും ഞാൻ വെറുതെ വിടില്ല. ആ രഞ്ജുവിനോടുള്ള ദേഷ്യവും പകയും എനിക്കെന്നും എപ്പോഴും ഉണ്ടാവും എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അനാർക്കലി ഇങ്ങനെ നിൽക്കുക. വീട് അനാർക്കലി, എന്തിനാ അവളോട് ഇങ്ങനെ ദേഷ്യം കാണിക്കുന്നേ? അധികം വൈകാതെ മരിക്കാൻ പോകുന്നവളാ. അവളുടെ അസുഖം എന്താണെന്ന് നിനക്കറിയാലോ. എനിക്കറിയണ്ട, അതൊന്നും അറിയണ്ട. എന്നാലും ഞാൻ അവളെ കൊല്ലും ഭാസ്കര. അത് കേട്ടതും അവളെ ഒരു രോഗത്തിനടിമയാ അനാർക്കലി. അവൾ അധികം വൈകാതെ മരിക്കും. ഒരു രണ്ട് മൂന്ന് മാസമേ ഉള്ളൂ അവൾക്ക് ആയുസ്. അതുവരെ അവൾ ജീവിച്ചോട്ടെ. എന്നാലും അവൾക്ക് ഇത്ര അഹങ്കാരം പാടുണ്ടോ? അവളുടെ ഏട്ടനെ ചതിച്ചു എന്നും പറഞ്ഞ് അവൾ എന്നോട് പകയും വൈകാര വൈരാഗ്യവും കാണിച്ചിട്ട് എന്താ കാര്യം? ഞാൻ അവളെ ഒന്നും ചെയ്തില്ലല്ലോ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മുടെ അനാർക്കലി കരയുക. അവൾക്ക് സത്യമായിട്ട് എന്താ ഭാസ്കര രോഗം? അത് പിന്നെ എന്തോ ഒരു അനീമിയ എന്നാ പറഞ്ഞത്. ആ രോഗം വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവൾ ഉറപ്പായിട്ടും മരിക്കും. അവിടെ ചികിത്സയൊന്നുമില്ല. ആ രോഗത്തിൻ്റെ അവസാനം മരണം സംഭവിച്ചിരിക്കും. ക്യാൻസർ പോലെ തന്നെയാ എന്നും പറയാ. ഈശ്വര, ആ കുട്ടിയെ ഞാൻ കൈനീട്ടി അടിച്ചല്ലോ, എനിക്ക് നല്ല സങ്കടമുണ്ട്. അവളെ അവളെ എന്നെ ആട്ടിപ്പായിച്ചതുകൊണ്ടാ. വയസ്സിന് മൂത്താണെങ്കിലും ഒരു മര്യാദയൊക്കെ തരാമല്ലോ, അതുകൊണ്ടാ ഞാൻ അവളെ തല്ലിയത്. സാരമില്ല അനാർക്കലി, നീ തല്ലിയതിൽ തെറ്റൊന്നുമില്ല. ഗോവിന്ദനെ സപ്പോർട്ട് ചെയ്ത് അവൾ നിന്നെ ഒരുപാട് കുറ്റപ്പെടുത്തുന്നുണ്ട്, അതിൽ നീ വിഷമിക്കൊന്നും വേണ്ട എന്നൊക്കെ പറയുക. ഈ സമയം മാർഗഴിയെയും അനാർക്കലി രാ ഗീതുവിനെയും ഒരുമിച്ച് അറയ്ക്കലിൽ കാണുകയാണ് നമ്മുടെ രാധിക. ഈശ്വര, നീ രണ്ടെണ്ണം ഒരുമിച്ച്, ഇതിലേതാ ഗീതു ഏതാ മാർഗഴി എന്നും പറയാ. ആ അറിയില്ലല്ലോ അമ്മേ. ദൈവമേ, ഇനി നമ്മൾ ആരോട് സംസാരിക്കും? അതെ, നമുക്ക് ഇവരെ ഇട്ടൊന്ന് വട്ടാക്കാം ഗീതു. എന്തായാലും നിങ്ങൾക്കിട്ട് പണി തരാൻ വേണ്ടി എന്നെ ഇറക്കിയതല്ലേ, അപ്പം പിന്നെ നിങ്ങൾക്കിട്ട് പണി കൊടുത്തതിന് പകരം നമുക്ക് അവർക്കിട്ട് പണി കൊടുക്കാം എന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ ഭയങ്കര പണി കൊടുക്കാനായിട്ട് പോവുക. ഈ സമയം രണ്ടുപേരും രണ്ടു വഴിക്ക് പോവുക. ദൈവമേ, ആരാ ഗീതു ആരാ മാർഗഴി, ഒരു പിടിയും കിട്ടുന്നില്ലല്ലോ എന്ന് പറ ആലോചിച്ചുകൊണ്ട് വരുണ് മുകളിൽ നിന്നും വരുക. അമ്മേ, ഇതിൽ ആരാ ഗീതു ആരാ മാർഗഴി? ആ ഞാനും അത് തന്നെ ആലോചിക്കുന്നേ. മാർഗഴിയാണെങ്കിൽ നമ്മളെ സപ്പോർട്ട് ചെയ്ത് സംസാരിക്കാൻ വേണ്ടി വരും. ഗീതു ആണെങ്കിൽ ഇവിടെയുള്ളവരെ സപ്പോർട്ട് ചെയ്യും. അതാ ഞാൻ ഉദ്ദേശിച്ചത്. ആരായിരിക്കും? എന്തായാലും കണ്ടുപിടിക്കണം. ആരാന്നറിയാതെ നമ്മൾ പോയി സംസാരിച്ചിട്ട് കാര്യമൊന്നുമില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് രണ്ടുപേരും ടെൻഷൻ അടിച്ച് ഇങ്ങനെ നിൽക്കുവാണ്. അപ്പം ഇതും ഇതിനേക്കാൾ തകർപ്പൻ വിശേഷങ്ങളോട് നടക്കാമെന്നെല്ലാവരും കാത്തിരിക്കുക. എല്ലാവർക്കും ഒരിക്കൽ കൂടെ നല്ലൊരു ശുഭദിനം തന്നെ.